ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അയവ് വരുത്താൻ കൂടുതൽ രാജ്യങ്ങൾ രംഗത്തെത്തി. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിൽ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റി യോഗം വിളിച്ചു. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും മധ്യസ്ഥ ശ്രമവുമായി രംഗത്തുണ്ട്. വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നു. ഐസൻ, america മധ്യസ്ഥ ശ്രമവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. america മാത്രമല്ല, സൗദി ഉൾപ്പെടെ ചില അറബ് രാഷ്ട്രങ്ങളും മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിൽ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റി യോഗം വിളിച്ചു. അത് ആശങ്ക ഉണർത്തിയിരുന്നു. എന്തായിരിക്കും ഈ യോഗത്തിൻ്റെ തീരുമാനം എന്നറിയാം. പക്ഷേ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ആണവ യുദ്ധത്തിന് പോകുന്നില്ല, ആണവ യുദ്ധത്തിലേക്ക് കടക്കുന്നില്ല എന്ന് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, america തുടക്കത്തിൽ ശക്തമായി ഭാരതത്തോടൊപ്പം നിലയുറപ്പിച്ച രാജ്യമായിരുന്നു. പക്ഷേ പിന്നീട് നിലപാടിൽ അയവ് വരുത്തി. ആ ഒരു കാർക്കശ്യം, പാകിസ്ഥാനോടുള്ള കാർക്കശ്യം, അതിൽ ഒരയവ് ഉണ്ടായി. ഇപ്പോഴിതാ മധ്യസ്ഥൻ്റെ റോളിൽ എത്തുന്നു. അമേരിക്കയെ നമുക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാനാവുമോ, വിശ്വസിക്കാനാവുമോ? ഐസൻ, എന്താണ് താങ്കളുടെ നിരീക്ഷണം?
അനിൽ നമ്പ്യാർ, മാധ്യസ്ഥം എന്ന വാക്ക് തന്നെ ഈ ഈ ഭാരതത്തിൻ്റെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ അത്ര കണ്ട് കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലല്ല അത് വ്യാഖ്യാനിക്കപ്പെടുക എന്നതാണ് ഒരു യാഥാർത്ഥ്യം. നിലവിൽ മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത് രണ്ട് രാഷ്ട്രങ്ങളും സംയമനം പാലിക്കണം, ഈ യുദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിസങ്കീർണമായ യുദ്ധാവസ്ഥയിൽ നിന്ന് പിന്തിരിയണം എന്നൊരു നിലപാടാണ് ഇപ്പോൾ മാർക്കോ റൂബിയോ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, മധ്യസ്ഥത്തിനില്ല എന്ന നിലപാട് കൃത്യമായി പറയുകയും ചെയ്ത വ്യക്തിയാണ് മാർക്കോ റൂബിയോ. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലൊരു തീരുമാനമുണ്ടാകണം എന്ന നിലപാട് ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുക തന്നെയാണ്. നേരത്തെ trump പറഞ്ഞത് അതിന് തങ്ങൾക്ക് ചെയ്യാനാവുന്നതെല്ലാം ചെയ്യാമെന്ന ഒരു നിലപാടാണ്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത് ഇരു രാജ്യങ്ങളും ഈ പ്രശ്നങ്ങൾ പിൻ നിന്നും പിന്തിരിഞ്ഞ് അല്ലെങ്കിൽ ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നും പിന്മാറാനുള്ളൊരു താ ഒരു തീരുമാനം രണ്ട് രാജ്യങ്ങളും എടുക്കണമെന്നാണ്. അതിനുള്ള മറുപടി തന്നെയാണ് വിക്രം മിശ്രയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വളരെ മോഡറേറ്റായ, അതായത് നിയന്ത്രിതമായ രീതിയിലാണ് ഭാരതത്തിൻ്റെ തിരിച്ചടി, അതായത് ഭാരതത്തിന് നേരെ ലക്ഷ്യം വയ്ക്കുമ്പോഴാണ് ഭാരതം തിരിച്ചടിക്കുന്നത്. വസ്തുതാപരമായ ഒന്നൊന്നായി ഓരോ ഘട്ടങ്ങളിലായുള്ള നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ് അത്തരത്തിലൊരു നടപടിക്ക് നിർബന്ധിതരായതെന്ന് വളരെ കൃത്യമായി വ്യോമിക സിംഗും അതുപോലെ തന്നെ കേണൽ ഖുറേഷ് കേണൽ വനിതാ കേണൽ കൂടിയായ കേണൽ സോഫിയ ഖുറേഷിയും വളരെ കൃത്യമായി പറയുകയും ചെയ്തു. ഈ മൂന്ന് പേരുടെയും വാർത്താ സമ്മേളനത്തിൽ മാർക്കോ റൂബിയോയുടെ നിർദ്ദേശങ്ങൾ, അതല്ലെങ്കിൽ അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെ നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയുമുണ്ട്. അതായത് വളരെ മോഡറേറ്റായി തങ്ങൾക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന്, ആ ആക്രമണങ്ങളുണ്ടാകുന്ന സപ്ലൈ ചെയിനുകളെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സൈനിക നീക്കം മാത്രമാണ് ഭാരതം നടത്തുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യ ആയാലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളായാലും ഈ പ്രശ്നം സങ്കീർണമാകാതെ പിന്തിരിയണമെന്നൊരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായൊരു ഘടകം ഭീകരവിരുദ്ധ പോരാട്ടമാണ് ഭാരതം ഈ ആക്രമണത്തിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത് ഭീകരതയ്ക്കെതിരായ ഒരു ആക്രമണമാണ്. സ്വാഭാവികമായും ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഭീകരവിരുദ്ധ നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് കൂടിയാണ് ഇപ്പോൾ നടന്നത് എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ജി ട്വൻ്റിയുടെ കാലം മുതൽ ജി ട്വൻ്റിയിൽ ഒരു ഭീകരവിരുദ്ധ സഖ്യം തയ്യാറാകുന്നു, അല്ലെങ്കിൽ ഭീകരവിരുദ്ധ സഖ്യമെന്ന് ഫോർമലി തയ്യാറാകുന്നു എന്നത് മാത്രമാണ് ജി ട്വൻ്റി രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിലുണ്ടാകുന്നത്. അതിനു മുൻപും രാഷ്ട്രം ഭാരതം സന്ദർശിക്കുന്ന എല്ലാ രാജ്യങ്ങളുമായും ഈ ഭീകരതയുടെ വിഷയം ഒന്നാമത്തെ വിഷയമായി, അല്ലെങ്കിൽ അതൊരു ഫ്ലാഗ്ഷിപ്പ് സബ്സ്റ്റൻസായി അല്ല സബ്ജക്റ്റായി തന്നെ കൃത്യമായി ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഭീകരതയ്ക്കെതിരായ കൃത്യമായ നിലപാട് എടുത്ത് ഭാരതം മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയോ ലോകരാഷ്ട്രങ്ങളോ ഒന്നും തന്നെ അതിനെ എതിർക്കുന്നില്ല. ചൈന പോലും ഭീകരതയെ അംഗീകരിക്കാൻ തയ്യാറല്ലെന്ന ഉറച്ച നിലപാട് അറിയിക്കുന്നു. അതേസമയം പാകിസ്ഥാൻ അനുകൂലമായ സ്വതന്ത്ര അന്വേഷണം വേണം, അത്തരത്തിലുള്ള ചില നിലപാടുകൾ അറിയിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങൾ ഹോഷിയ ഈ കഴിഞ്ഞ ദിവസം ഹോഷിയാപൂരിൽ നിന്നും കണ്ടെടുത്ത പി ഫിഫ്റ്റീൻ മിസൈൽ പാക് ചൈനീസ് നിർമ്മിത മിസൈലാണ്. അതുപോലെ തന്നെ J F seventeen ഗ്രൂ ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ, ജെ എഫ് സെവൻറ്റീൻ അസോൾട്ട് വിമാനങ്ങളെല്ലാം തന്നെ ചൈന നിർമ്മിച്ചതാണ്. ഇതെല്ലാം തന്നെ പാകിസ്ഥാനെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു സൈനികമായ പിന്തുണ ഇത്തരം സംവിധാനങ്ങൾ നൽകി ലഭ്യമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഭീകരതയ്ക്കെതിരായ ഒരു നിലപാടാണ് ചൈന പോലും പാകിസ്ഥാനോട് എടുത്തിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിൽക്കുമ്പോൾ ഒരു തരത്തിലും ഭാരതം ഒരു വഴിവിട്ട നീക്കങ്ങൾ അല്ലെങ്കിൽ ഒരു അനിയന്ത്രിതമായൊരു നീക്കങ്ങൾ നടത്തിയിട്ടില്ല എന്ന കൃത്യമായ ബോധ്യം ആ രാജ്യങ്ങൾക്കെല്ലാം ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും സങ്കീർണമായൊരു വിഷയമെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഈ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ യോഗം പാക് പ്രധാനമന്ത്രി വിളിച്ചത്. ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റി എന്ന് പറയുന്നത് സൈന്യവും അതുപോലെ തന്നെ അനുബന്ധ ആണവ സംവിധാനങ്ങളുടെ ഗവേഷകരും അതിൻ്റെ ശാസ്ത്രീയ എക്സ്പെർട്ടുകളും സയൻറ്റിസ്റ്റുകളും എല്ലാം ചേരുന്ന ഒരു കമാൻഡ് കൺട്രോൾ സംവിധാനമാണ്. ഈ കമാൻഡ് കൺട്രോൾ സംവിധാനം ഒരു ജോയിൻറ്റ് ഓപ്പറേഷനിലൂടെയാണ് ന്യൂക്ലിയർ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുക. അത് പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രണ്ടാമതാണ്. അത്തരത്തിലുള്ളൊരു ആക്ടിവേഷൻ സംവിധാനം വേണ്ടി വന്നാൽ അത് ഏത് രീതിയിൽ നടപ്പാക്കണം, ഏതെല്ലാം മേഖലയിൽ നടപ്പാക്കണം എന്നൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായും ഈ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയിൽ നടക്കുക. അത്തരത്തിലൊരു ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റി യോഗം നടന്നു എന്ന് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു യോഗം വിളിക്കുകയും ആ യോഗം നടക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിരോധ മന്ത്രി ആണവ യുദ്ധം ഒരു അജണ്ടയല്ല എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്.
യെസ്
തീർച്ചയായും ഒരു ആണവ ഭീഷണിയിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം പാകിസ്ഥാനില്ല. കാരണം ഉണ്ടെങ്കിൽ അതിശക്തമായ ഉപരോധങ്ങൾ ആ രാജ്യം നേരിടേണ്ടി വരും ആണവായുധം ആദ്യം പ്രയോഗിച്ചാൽ. അതും മാത്രമല്ല, ഭാരതം തിരിച്ച് ആണവായുധം പ്രയോഗിക്കുന്നതിലൂടെ അത് വലിയൊരു ആഘാതമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആണവ യുദ്ധത്തിനുള്ള സാധ്യത ഇപ്പോഴില്ല എന്ന നിലപാടിൽ തന്നെയാണ് പാകിസ്ഥാനുള്ളത്. ഭാരതവും ആദ്യമായി ആണവ ആണവായുധം ഉപയോഗിക്കില്ല എന്ന കൃത്യമായ നിലപാട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ആണവായുധങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ലോക നീക്കങ്ങൾ, ലോകരാഷ്ട്രങ്ങളുടെ നീക്കങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണവ യുദ്ധത്തിനുള്ള സാധ്യത ഇപ്പോഴില്ല. നിലവിൽ അത്തരമൊരു സാധ്യതയില്ല എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതുമാണ്.
യെസ് ഐസൺ.